നെടുങ്കണ്ടം പഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങളും ഏകാധിപത്യ പ്രവണതകളും പദ്ധതികൾ പലതും പാതിവഴിയിൽ നിലച്ചതായി യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇനി സമയങ്ങൾ കഥ പറയും. National clock world, Kattappana.
മൂന്ന് വർഷം മുൻപ് മൂന്ന് കോടി മുടക്കിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഒന്നര കോടി രൂപ കരാറുകാരന് നൽകാനുണ്ട്. പതിനഞ്ച് ലക്ഷം മുടക്കിയ ആധുനിക ശ്മശാനവും പാതി വഴിയിൽ നിലച്ചു. ഇവിടേക്ക് വാങ്ങിയ ജനറേറ്റർ തുരുമ്പെടുത്ത് നശിച്ചു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഇരുപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ മലിനജലം ബസ് സ്റ്റാൻഡിലൂടെ ഒഴുകുകയാണ്. പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചു. വാർഡുകളിൽ ഫണ്ട് അനുവദിക്കുന്നത് വിവേചനപരമായാണ്. തെരുവുവിളക്കുകൾ എഴുപത്തിനാലെണ്ണം വീതം കൊടുക്കാമെന്നിരിക്കെ പ്രതിപക്ഷ വാർഡുകളിൽ അൻപതായി ചുരുക്കി. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ കാര്യത്തിലും വിവേചനമാണ് കാണിക്കുന്നത്. ഭരണപക്ഷ അംഗങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപ വരെ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ആറ് ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ യു ഡി എഫ് ഇതുപോലെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കുവാൻ ഇടയായത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി യു ഡി എഫ് അംഗങ്ങളുടെ പരാതിയെ തുടർന്ന് അസാധുവായി പ്രഖ്യാപിക്കുകയും അന്ന് എടുത്ത കമ്മിറ്റി തീരുമാനങ്ങളെല്ലാം റദ്ദാക്കുകയും ചെയ്ത നടപടി ഇടതുപക്ഷ ജനാധി ഇടതുപക്ഷ ഭരണസമിതിയുടെ ഏകപക്ഷീയമായ നടപടികളായിരുന്നു എന്ന സ്വന്തം തിരിച്ചറിവിൽ നിന്നാണ് പ്രതിപക്ഷ അംഗങ്ങളെ ഒഴിവാക്കി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഇടതുപക്ഷത്തിന് അടിയറവ് പറയേണ്ടി വന്ന കാര്യം മറച്ചുവെച്ച് ഇപ്പോഴും പൊതുജനങ്ങളെ മണ്ടന്മാരാക്കുന്നതിന്റെ തെളിവാണ്. നെടുങ്കണ്ടം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങളും ഏകാധിപത്യ പ്രവണതകളും ചൂണ്ടിക്കാണിക്കേണ്ടത് പ്രതിപക്ഷ കടമയെന്ന നിലയിലാണ് ഈ വാർത്താ സമ്മേളനം. നെടുങ്കണ്ടം പഞ്ചായത്ത് മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് നാളിതുവരെയായി പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. എല്ലാ ഭരണ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും സർക്കാരിൽ നിന്ന് വായ്പ നേടിയെടുക്കുന്നതിന് സാധിച്ചിട്ടില്ല. തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ നാളിതുവരെ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നര കോടി രൂപ കരാറുകാരന് പഞ്ചായത്ത് കൊടുക്കാത്തതിനാൽ കെട്ടിട നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. ആയതിനാൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് മുറികൾ വാടകയ്ക്ക് കൊടുക്കുവാൻ സാധിക്കാത്തത് ഭരണസമിതിയുടെ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മാണം ആരംഭിച്ച പഞ്ചായത്തിന്റെ ആധുനിക പൊതുശ്മശാനം പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചതിന് ശേഷം പാതി വഴിയിൽ നിലച്ച് നിലയിലാണ്. ഇതിനു വേണ്ടി വാങ്ങിയ ജനറേറ്റർ തുരുമ്പ് പിടിച്ച് നശിച്ച നിലയിലുമാണ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ തെളിവാണ് ഇത്. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലേക്ക് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ വിവേചനമാണ് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഓരോ വാർഡുകളിലും എഴുപത്തിനാല് ലൈറ്റുകൾ വീതം കൊടുക്കണമെന്നിരിക്കെ പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളിൽ അൻപതെണ്ണം മാത്രം നൽകി ഭരണപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ അധികം ലൈറ്റുകൾ സ്ഥാപിച്ച് രാഷ്ട്രീയ താൽപര്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഗ്രാമീണ റോഡുകൾ പുനരുദ്ധരിക്കുന്ന കാര്യത്തിൽ കടുത്ത വിവേചനമാണ് എൽ ഡി എഫ് ഭരണസമിതി കാണിക്കുന്നത്. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ ഭരണപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് അനുവദിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളിൽ ആറ് ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ മുപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കിന്റെയും നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ദീർഘവീക്ഷണമില്ലായ്മയും.
വീട് മെയിന്റനൻസ് ഉൾപ്പെടെയുള്ളവയുടെ ഫണ്ട് ഗുണഭോക്താക്കൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. കൃഷിഭവൻ, മൃഗസംരക്ഷണ വകുപ്പ് എന്നിവയിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികളിൽ ഒന്നുപോലും നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷാംഗങ്ങളുടെ പരാതിയെ തുടർന്ന് പന്ത്രണ്ടിന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനങ്ങളും അസാധുവാക്കിയതായും പ്രതിപക്ഷാംഗങ്ങളായ എം എസ് മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഈട്ടിക്കൽ, കുഞ്ഞിമോൻ മാന്തുരുത്തിയിൽ, ലിസി ദേവസ്യ, ലിനിമോൾ ജോസ് എന്നിവർ പറഞ്ഞു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പന നാഷണൽ വാച്ച് ഹൗസിന്റെ പുതിയ സംരംഭം നാഷണൽ ക്ലോക്ക് വേൾഡ്. ചുവരുകൾക്ക് അനുയോജ്യമായ ക്ലോക്കുകൾ. വ്യത്യസ്ത ഡിസൈനുകളിലും നിറങ്ങളിലും തിരഞ്ഞെടുക്കാം. ഗിഫ്റ്റ് ക്ലോക്കുകൾക്കായി പ്രത്യേക വിഭാഗം. ട്രെൻഡി ക്ലോക്കുകളുടെ വിപുലമായ കളക്ഷൻസ്. എല്ലാവിധ പ്രമുഖ കമ്പനികളുടെ ക്ലോക്കുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇനി സമയങ്ങൾ കഥ പറയും. National clock world, Kattappana.